ചേട്ടാ, ഈ പശു ആണാണോ പെണ്ണാണോ?
ആണാന്നോ പെണ്ണാന്നോ? എടാ പശു പെണ്ണാടാ.
അപ്പോഴേ ആൺപശുവിനെ എങ്ങനെയാ തിരിച്ചറിയുന്നേ?
ആൺപശുവിനെ കൊമ്പമീശ കാണും.
മീശ.
അവന്റെ ഓരോ സംശയങ്ങള്.
ചേട്ടാ, ദോണ്ട ചേട്ടന്റെ ക്ലാസ്സിലുള്ള ചേച്ചി വരുന്നു.
എടാ, നിന്റെ വീട് ഇവിടെ വന്നോ? നീ പറഞ്ഞ എറണാകുളത്ത് ഏതോ ഫ്ലാറ്റിലാന്നല്ലയോ?
ഓ, രാവിലെ ഡാഡിയുടെ ഫാമിന്നെ ഒരു കൗ ഇറങ്ങി അങ്ങ് ഓടി. അതിനെ പിടിക്കാൻ വന്നതാ. ഒന്നില്ലേലും കുഴപ്പമില്ല, പത്തായിരം പശു ഉണ്ട് ഇല്ലയോടാ? എടാ ജോപ്പ, നമ്മുടെ വീട്ടിലെ കുതിരക്കേ രാവിലെ ചോറ് കൊടുത്തായിരുന്നോ?
ഏ, കുതിരയോ?
എടാ കുതിരക്ക് ചോറ് കൊടുത്തായിരുന്നോടാ?
ആ കുതിര, അതിന് ഇന്നലെ ഞാൻ ചോറ് കൊടുത്തായിരുന്നു. പിന്നെ നമ്മുടെ മുന്തിരിത്തോട്ടത്തിലെ കടുവ ഇറങ്ങി, അതിനെ പിടിക്കാൻ പോണ്ടേ? എങ്ങനെയുണ്ട്?
മുന്തിരിത്തോട്ടത്തിൽ കടുവയോ? ഇത് വേറെ ഏതോ യൂണിവേഴ്സാ. പോയേക്ക.
വിശ്വസിച്ചെന്ന് തോന്നുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു എന്റെ പെർഫോമൻസ്?
ഇച്ചിരി ഓവറായിരുന്നു, എന്നാലും കുഴപ്പമില്ല. ഡാ വന്നേ, പശുവിന് കാടി കൊടുക്കാൻ സമയായി, ഇല്ല അമ്മ എന്നെ അടിക്കും.
എടാ നീ എന്തിനാടാ എന്റെ പുറകിനെ നടക്കുന്നേ ഇങ്ങനെ?
വാ ചേട്ടാ, മോക്കേ കോക്കോ മാക്കൂച്ച് കളിക്കാം.
നിന്റെ കൂടെ ഞാൻ കളിക്കാനോ? പോയി തരത്തി പോയി കളിക്കടാ. കളിക്കാൻ വന്നേക്കുന്നു. എനിക്കേ എനിക്ക് വേറെ ടീമുണ്ട്.
വാ ചേട്ടാ, നമുക്ക് കളിക്കാം. ചേട്ടാ വാ ചേട്ടാ, കളിക്കാം.
ലെവനെന്തിനാ വിളിക്കുന്നേ?
ആ വട്ട് ഞാൻ അവനോട് കളിക്കാൻ.
ഡാ ഡാ വീട്ടിൽ പോടാ. ഇപ്പൊ എവിടെ നോക്കിയാലും അവിടെ പേര് മാത്രമേ ഉള്ളൂ. ഇത് കറക്റ്റാടാ. ഇന്നലെ ഒരു ബസ്സേ കയറി. ആ ബസ്സിന്റെ പേരെന്തോ അറിയാവോ? ആതിര. ഒരു കടയിൽ ചെന്നപ്പോ ഉണ്ടല്ലോ, ആ കടയുടെ പേര് ആതിര സ്റ്റോഴ്സ്. പാല് വാങ്ങിച്ചപ്പോഴേ പാലിന്റെ പേര് മുരളിയ.
അതിന് മുരളിക്കകത്ത് എവിടെ ആതിര?
അവിടെ ഫുൾ നെയിമേ ആതിര മുരളിന്നാ.
ഓ പൊളി.
നിനക്കെന്താ എത്ര പുച്ഛം? ഓ, നിനക്ക് ലൈൻ ഇല്ലല്ലോ. എടാ ഒമ്പത് മണിയാടാ. അവൾ ഒമ്പത് മണിക്ക് അമ്പലത്തിൽ വരാന്ന് പറഞ്ഞായിരുന്നു. ഞാൻ പോട്ടെ.
കായൽ തിറകം.
പിന്നെ ഈ ലൈനില്ലേ ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റത്തില്ലയോ? ഇല്ലോടാ?
ആ കറക്റ്റാടാ, പക്ഷെ എനിക്ക് ലൈനുണ്ട്. അവിടെ പറഞ്ഞു തീർന്നതേ ഉള്ളു, വാവ വിളിക്കുന്നു. ഹലോ വാവേ.
ഏകാന്തതയുടെ.
ജോപ്പാ
ഏ? ഏ?
വാ കളിക്കാം.
അയ്യോ സോറി, എനിക്ക് ടൈം ഇല്ല കേട്ടോ. എന്റെ ഫ്രണ്ട് പാറുവേ ഇപ്പൊ അങ്കനവാടി പോയിട്ട് തിരിച്ചിങ്ങോട്ട് വരും. ഞാൻ അവളെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാ.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
ഡാ, നീ ഇന്നലെ നൂറിനാട് ഇന്നപ്പോഴേ ഞാൻ എത്ര വട്ടം കൈ പൊക്കി കാണിച്ചെന്നറിയാവോ? നീ എന്തോടാ ഒരു വട്ടമെങ്കിലും തിരിച്ചു കാണിക്കാഞ്ഞേ? ഞാൻ നാണം കെട്ടുപോയി. എന്തൊരു മനുഷ്യനാടാ നീ.
എടാ എന്താടാ നീ ഒന്ന് കൈ പോയി കാണിക്കാഞ്ഞേ? അല്ലേ നിനക്കുണ്ടല്ലോ ഈയിടെയായിട്ട് ഇച്ചിരി ജാട കൂടുതലാ.
എടാ എന്റെ ഷർട്ടിന്റെ കക്ഷം കയറിയിരിക്കുവായിരുന്നടാ, അതാടാ കൈ പൊക്കി കാണിക്കാഞ്ഞേ.
നീ അല്ലോടാ എന്നോട് പറഞ്ഞത് കുളത്തിൽ പോയതിന്റെ ഒക്കെ വീഡിയോ അയച്ചു തരാൻ? ഞാൻ അയച്ചു തന്നിട്ടേ നീ ഓപ്പൺ ആക്കി പോലും നോക്കിയില്ലല്ലോടാ. എന്തൊരു മനുഷ്യനാടാ നീ. നീ എന്തിനാടാ ഇങ്ങനെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കുന്നേ? എടാ നീ എന്താടാ അവൻ അയച്ചു തന്നെ ഓപ്പൺ ആക്കി നോക്കാഞ്ഞേ?
എടാ അത് ഡൗൺലോഡ് ചെയ്താലേ ഉള്ള നെറ്റും കൂടെ തീരൂടാ, അതുകൊണ്ടാടാ.
എടാ പിന്നെ എനിക്ക് സ്കൂളിലെ ഫുട്ബോൾ ടീമിന് സെലക്ഷൻ കിട്ടി.
ആണോ? കൊള്ളാലോ.
എന്താടാ നീ കേട്ടിട്ട് എനിക്കൊരു ഷെയ്ക്കാൻഡ് പോലും തരാത്തേ? നീ ഇപ്പൊ പഴയ ആളൊന്നും അല്ല കേട്ടോ. നീ വന്നപ്പോ തൊട്ട് നീ പാണ്ടിന്റെ പോക്കറ്റ് കൈട്ടോണ്ടിരിക്കുക. കൈ എടുക്കടാ.
കൈ പിടിക്കരുത്, കൈ പിടിക്കരുത്. ബെൽറ്റ് ഇല്ലാത്തോണ്ടാടാ പോക്കറ്റ് കൈ ഇട്ടേക്കുന്നെ.